കയ്യിൽ പൈസയൊക്കെ വരുന്നുണ്ട്, പക്ഷേ കിട്ടുന്നതിനേക്കാളിലും വേഗത്തിൽ അത് തീർന്നു പോകും. അതാണോ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരവസ്ഥ? അതായത് പൈസ വരുന്നുണ്ട്, പക്ഷേ എങ്ങനെയൊക്കെയോ ഒരു മാസം തികയുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ അടുത്ത സാലറി കിട്ടുന്നതിന് മുമ്പ് തന്നെ അത് കയ്യിൽ നിന്ന് തീർന്നു പോകുന്ന ഒരവസ്ഥ, അതല്ലെങ്കിൽ ആവശ്യത്തിന് പണം കയ്യിലേക്ക് എത്താത്ത അവസ്ഥ, ഇതാണോ നിങ്ങൾ ഫേസ് ചെയ്യുന്നത്? എങ്കിൽ അതിന് ഒരു ശാശ്വത പരിഹാരമാണ് ഈ ഒരു വീഡിയോ. വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക. കാരണം എനിക്കും ഒരു കാലത്ത് ഇങ്ങനെയായിരുന്നു, കിട്ടുന്ന പണം എവിടെ പോകുന്നു എന്നറിയില്ല. എന്നാൽ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ എൻ്റെ ചിന്തകൾ മാറ്റി. ഇന്നിപ്പോൾ പണം എൻ്റെ ജീവിതത്തിൽ നിലനിൽക്കുന്നതും പുതിയ വഴികളിലൂടെയൊക്കെ വരുന്നതും ഒക്കെ എനിക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പണ്ട് ഞാൻ എങ്ങനെയാണ് ചിന്തിച്ചിരുന്നതെന്ന് വെച്ചാൽ, കയ്യിൽ ക്യാഷ് വന്ന ഉടനെ ഞാൻ മനസ്സിലോർക്കും, യോ ഈ മാസം ചെലവുകൾ കൂടുതലാണല്ലോ, ആ കാര്യമുണ്ട് ഈ കാര്യമുണ്ട്, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, ഈ പണം തികയ്ക്കാൻ പറ്റുമോ എന്നറിയില്ല, അടുത്ത മാസം ആകുമ്പോഴേക്കും അക്കൗണ്ട് കാലിയാകും, ഒരു 10 ദിവസമൊക്കെ ചിലവാക്കാനുള്ള ക്യാഷ് തന്നെ ഉള്ളൂ, അല്ലെങ്കിൽ ബില്ലുകളെല്ലാം അടച്ചു കഴിയുമ്പോൾ ഇതിനകത്തൊന്നും മിച്ചം വെക്കാനില്ല. ഇങ്ങനെയൊക്കെയാണ് ഞാൻ പലപ്പോഴും ചിന്തിച്ചിരുന്നത്. ശരിക്കും നമ്മുടെ ആ ഒരു ചിന്തയാണ് തെറ്റെന്ന് പറയുന്നത്. ആ ഒരു കാര്യം മനസ്സിലാക്കിയതിന് ശേഷം അതിനെ ഞാൻ എൻ്റെ മനസ്സിൽ അതിനെ ഒന്ന് മാറ്റി പറയാനായിട്ട് തുടങ്ങിയപ്പോൾ മുതലാണ് എൻ്റെ ലൈഫിൽ ചേഞ്ച് വന്നു തുടങ്ങിയത്. ആ കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് പണം പെട്ടെന്ന് പോകും, അല്ലെങ്കിൽ തീർന്നു പോകും, അതും അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾക്ക് ചെയ്യാനുണ്ട്, ഇത് തികയില്ല എന്നൊക്കെയുള്ള നമ്മളുടെ ആ ചിന്തയെ നമ്മൾ നിർത്തുക. ഈ ഒരു വീഡിയോ കാണുന്ന നിമിഷം മുതൽ നിങ്ങൾ ആ ഒരു ചിന്തയെ നിർത്തുക. പകരം നിങ്ങൾ മറ്റൊരു ചിന്ത മനസ്സിലേക്ക് കൊണ്ടുവരിക. പണം എനിക്ക് സുരക്ഷിതമായി നിലനിർത്താൻ കഴിയുന്നുണ്ട്. പണം എനിക്ക് സുരക്ഷിതമായി നിലനിർത്താൻ കഴിയുന്നുണ്ട്. പണം എൻ്റെ ജീവിതത്തിൽ സന്തോഷത്തോടെ തുടരുന്നു. ഞാൻ ചെലവാക്കുന്ന ഓരോ പൈസയും 100 മടങ്ങായിട്ട് എന്നിലേക്ക് തിരികെ തന്നെ വരുന്നു. ഇങ്ങനെ നിങ്ങൾ എല്ലാ സമയത്തും മനസ്സിൽ പറയുക. അഫർമേഷൻ ഞാൻ ഒന്നും കൂടി പറയാം. പണം എനിക്ക് സുരക്ഷിതമായി നിലനിർത്താൻ കഴിയുന്നുണ്ട്. പണം എൻ്റെ ജീവിതത്തിൽ സന്തോഷത്തോടെ വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ചെലവാക്കുന്ന ഓരോ രൂപയും 100 മടങ്ങായി എന്നിലേക്ക് തിരികെ വരുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു വാചകം അല്ലെങ്കിൽ ഈ അഫർമേഷൻസ് നിങ്ങളൊരു നോട്ട്ബുക്കിലേക്ക് എഴുതുക. ഇന്ന് മുതൽ ദിവസവും ഇത് മനസ്സിലാവർത്തിക്കുക. ഇത് നിങ്ങളൊരു ചലഞ്ചായിട്ട് തന്നെ എടുക്കുക.
എന്റെ ലൈഫിൽ എനിക്ക് എന്റെ ഇപ്പോൾ ഉള്ള മണി ബ്ലോക്ക് മാറണം എന്നുള്ള ആ രീതിയിൽ തന്നെ ഈ അഫർമേഷൻ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കൊടുക്കുക തുടങ്ങുക. അത് ഡേ 1 ഇത് കംപ്ലീറ്റ് ചെയ്യുക. നിങ്ങൾ ഈ അഫർമേഷൻ നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. നെക്സ്റ്റ് ഡേയിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂടുതൽ പണം ആകർഷിക്കാൻ തയ്യാറാണോ അല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് നിങ്ങൾ കൂടുതലായിട്ട് ആഗ്രഹിക്കാൻ തുടങ്ങുക എന്നുള്ളതാണ്. കൂടുതൽ ആശിച്ചാൽ മാത്രമാണ് നമ്മളിലേക്ക് കൂടുതൽ പണം വരുന്നത്. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് എനിക്ക് ഉള്ളത് ഇത്ര രൂപ മാത്രം സാലറി കിട്ടുന്ന ഒരു ജോലിയാണ് ഉള്ളത്, പക്ഷേ ഞാൻ പിന്നെ എങ്ങനെയാണ് കൂടുതൽ പണത്തിനെ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്നതിന് പകരം നിങ്ങൾ കൂടുതൽ പണം വരും അല്ലെങ്കിൽ നിങ്ങൾക്കത് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയും അതേക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഗ്ലാസിൻ്റെ ജാർ എടുക്കുക. അതിൽ നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് ജാറ് എന്ന് വിളിക്കാം. ദിവസവും നിങ്ങൾക്ക് ലഭിക്കുന്ന ഏത് പണത്തിനും, അത് ഗിഫ്റ്റ് ആവാം, ഒരു ഡിസ്കൗണ്ട് ആകാം, അല്ലെങ്കിൽ ഒരു ചെറിയ സേവിങ് ആകാം, അതിനെല്ലാം നിങ്ങൾ നന്ദി പറഞ്ഞ് ഈ പേപ്പറിലേക്ക് എഴുതി ഈ ജാറിലേക്ക് നിങ്ങൾ ഇടുക. ഇന്ന് തന്നെ ഒരു ജാർ കണ്ടെത്തുക, അല്ലെങ്കിൽ ഒരു ബോട്ടിൽ നിങ്ങൾ കണ്ടെത്തുക. നിങ്ങൾക്ക് ലഭിച്ച ആദ്യത്തെ പണത്തിന് തന്നെ നിങ്ങൾ നന്ദി രേഖപ്പെടുത്തി ജാറിലിടുക. ഓരോ തവണയും നിങ്ങൾ നന്ദി പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ പണത്തിനോടുള്ള പോസിറ്റീവ് വൈബ്രേഷൻ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നിങ്ങൾ ചെയ്തുകൊണ്ട് വേണം കൂടുതൽ പണത്തിനെ നിങ്ങൾ ആഗ്രഹിക്കാൻ എന്നുള്ളതാണ്. അതായത് നമ്മളുടെ ഇപ്പോഴത്തെ മനോനില എന്താണ്? എനിക്ക് കുറച്ച് പൈസയേ വരുന്നുള്ളൂ, അപ്പൊ അവിടെ നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് കുറവാണ്, ഉള്ളതിനകത്ത് നമുക്ക് തൃപ്തിയില്ല എന്നുള്ളതാണ് അവിടെ നിലനിൽക്കുന്ന ഒരു വാസ്തവം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ കൂടുതൽ പണം ആഗ്രഹിക്കുന്നതിനോടൊപ്പം നമ്മൾക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന വരുമാനത്തിനും അല്ലെങ്കിൽ നമുക്ക് പണപരമായിട്ട് നമ്മളിലേക്ക് വരുന്ന കാര്യങ്ങൾക്കും എല്ലാം എന്ത് ചെയ്യുക, നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡും കൂടി ഒപ്പം പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ കൂടുതൽ എന്താണ് മണി ബ്ലോക്ക് വരാത്ത രീതിയിൽ നമ്മളുടെ മൈൻഡ് റീഫ്രെയിം ചെയ്തു വരും. കൂടുതൽ പൈസ വരാനുള്ള അവസരങ്ങൾ നമ്മളെ തേടി എത്താനായിട്ട് തുടങ്ങും. ഈ ജാറ് നിറയുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് വലിയൊരു സന്തോഷം തോന്നും. മൂന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മണി ബ്ലോക്സിനെ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അതായത് എത്ര ശ്രമിച്ചിട്ടും പണത്തിന്റെ കാര്യത്തിൽ ഒരു മാറ്റവുമില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം ഒരുപക്ഷെ നിങ്ങളുടെ ഉള്ളിലുള്ള ചില മണി ബ്ലോക്കുകളാകാം. ഇന്ന് നമ്മൾ ആ തടസ്സങ്ങൾ കണ്ടെത്താൻ പോവുകയാണ്. അതിനു വേണ്ടിയിട്ട് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഐഡന്റിഫൈ ലിമിറ്റിംഗ് ബിലീഫ്സ് ആണ്. അതായത് നമ്മുടെ കുട്ടിക്കാലത്ത് നിന്നും സമൂഹത്തിൽ നിന്നും നെഗറ്റീവായിട്ട് ലഭിച്ചിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉദാഹരണത്തിന് പണക്കാരൊക്കെ ഭയങ്കര സ്വാർത്ഥരാണ്, പണം ഉണ്ടാകുന്നതൊക്കെ ഭയങ്കര അപകടമാണ്, നമ്മളുടെ സ്വഭാവമൊക്കെ മാറും, നമ്മൾ ഭയങ്കര ദുഷ്ടന്മാരാണ് എന്നൊക്കെയുള്ള ചിന്തകൾ. അതായത് നമ്മൾ ചില സിനിമകളൊക്കെ കാണുന്ന സമയത്തും ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? പണക്കാരെയൊക്കെ ഭയങ്കര ക്രൂരന്മാരായിട്ടും പൈസ ഇല്ലാത്തവരെ കാണിക്കുന്നത് ഭയങ്കര നന്മമരമായിട്ടും ആയിരിക്കും. നായകൻ മിക്കപ്പോഴും പണമില്ലാത്ത ആളായിരിക്കും, വില്ലൻ ക്യാഷ് ഉള്ള ആളുമായിരിക്കും. അപ്പൊ ഇത് കാണുന്ന നമ്മളുടെ മൈൻഡ് സെറ്റിൽ പണം ഉണ്ടാകുന്നത് ഒരു മോശം കാര്യമാണ്, അല്ലെങ്കിൽ മോശമായിട്ടുള്ള ഒരു സ്വഭാവ രീതിയായിട്ട് നമ്മൾ മാറാൻ സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോകുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അത് വളരെ വലിയൊരു മണി ബ്ലോക്കാണ് നമ്മളിൽ ഉണ്ടാക്കുന്നത്. നമ്മൾ എത്ര ശ്രമിച്ചാലും നമ്മൾ എത്ര ആഗ്രഹിച്ചാലും പണം നമ്മളിലേക്ക് വരാത്തതിൻ്റെ ഒരു മെയിൻ റീസൺ ഇത്തരം സിനിമകൾ കാണുന്നതിലൂടെയും നമുക്ക് സംഭവിക്കാം. അതുപോലെ തന്നെ കുട്ടിക്കാലത്ത് കേട്ട കാര്യങ്ങളും അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് കേട്ടിട്ടുള്ള പണത്തെക്കുറിച്ചുള്ള നെഗറ്റീവ് കാര്യങ്ങളിൽ നിന്നും ഒക്കെ ആയിരിക്കാം. നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കുക, പണത്തെക്കുറിച്ച് കുട്ടിക്കാലത്ത് ഞാൻ എന്തൊക്കെ കേട്ടിരിക്കുന്നു, പണത്തെക്കുറിച്ചുള്ള എൻ്റെ ഏറ്റവും വലിയ ഭയം എന്താണ്, ഇങ്ങനെയൊക്കെ നിങ്ങൾ സ്വയം ആലോചിക്കുക. എന്നിട്ട് അതെല്ലാം നിങ്ങളൊരു പേപ്പറിലേക്ക് നിങ്ങൾ എഴുതി എടുക്കുക എന്നുള്ളതാണ്. എഴുതി മാറ്റുക. ഈ വിശ്വാസങ്ങളെക്കുറിച്ച് നിങ്ങൾ ആഴത്തിൽ തന്നെ ചിന്തിക്കുക എന്നുള്ളതാണ്. അവയെ തിരിച്ചറിഞ്ഞ് തന്നെയാണ് അതിനെ മാറ്റാൻ പറ്റുള്ളൂ. ആ തിരിച്ചറിയുന്നതാണ് ആദ്യത്തെ വിജയത്തിൻ്റെ സൂചന എന്ന് പറയുന്നത്. ഇതിനായിട്ട് നമുക്കൊരു പവർഫുൾ റിച്വൽ തന്നെ സ്വീകരിക്കാവുന്നതാണ്. അതായത് ഹോപ്പണോപ്പണോയാണ് അതിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. നമ്മളുടെ മണി ബ്ലോക്സ് നീങ്ങാൻ വേണ്ടി ഏറ്റവും സൂപ്പറായിട്ടുള്ളത് ഹോപ്പണോപ്പണോ തന്നെയാണ്. അതിനിങ്ങനെ ചൊല്ലാം: dear money energy, I am sorry, please forgive me, thank you, I love you. Dear money energy, I am sorry, please forgive me, thank you, I love you. ഇങ്ങനെ നിങ്ങൾ 108 തവണ നിങ്ങളൊരു ദിവസം ചൊല്ലണം. അത് രാവിലെ വൈകുന്നേരം നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമെങ്കിൽ വളരെ ഫാസ്റ്റ് റിസൾട്ട് കിട്ടും. ഇനി നിങ്ങൾക്ക് അങ്ങനെ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് സമയമെങ്കിലും നിങ്ങൾ അതിന് വേണ്ടിയിട്ട് കണ്ടെത്തുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ഇങ്ങനെ ചൊല്ലുന്ന സമയത്ത് ഇതിങ്ങനെ കുറേ ദിവസമാകുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്നും ആ പണത്തോടുള്ള ഒരു ഭയവും കുറ്റബോധവും ഒക്കെ ഇല്ലാതാവുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവിക്കാനായിട്ട് കഴിയും. നിങ്ങളതിന് റെഡിയാണെന്നുണ്ടെങ്കിൽ I am ready എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.
അടുത്തതായിട്ട് നമ്മളുടെ സാമ്പത്തിക ഭാവിയെ നമ്മുടെ മനസ്സിൽ കാണാൻ കഴിയുക എന്നുള്ളതാണ്. അതായത് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അതാ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്യും. നമ്മൾ മൈൻഡിൽ, അതായത് ഉറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ മനസ്സിൽ നമ്മളുടെ ഭാവി കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഭാവി ജീവിതം വിഷ്വലൈസ് ചെയ്തുകൊണ്ട് നിങ്ങൾ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഫാസ്റ്റ് റിസൾട്ടാണ് ലഭിക്കുന്നത്. അതിനുവേണ്ടി ചെയ്യേണ്ടത്, ദിവസം ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ വലിയൊരു തുകയുണ്ടെന്ന് മനസ്സിൽ കാണുക. ആ തുക കൊണ്ട് നിങ്ങൾ എന്തെല്ലാമാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിലേക്ക് യാത്ര പോകുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാർക്ക് നിങ്ങൾ സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ആ പണം ഉപയോഗിച്ച് എൻജോയ് ചെയ്യുന്നതൊക്കെ നിങ്ങൾ മനസ്സിൽ കാണുക എന്നുള്ളതാണ്. ഈ കാഴ്ചകൾ നിങ്ങളുടെ മനസ്സിൽ സന്തോഷം നിറയ്ക്കും. ദിവസം ഒരു 5-10 മിനിറ്റ് നേരം ഇത് നിങ്ങൾ മസ്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യണം. നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിൽ വിഷ്വലൈസ് ചെയ്താൽ മാത്രമാണ് അത് റിയാലിറ്റി ആക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം മനസ്സിലില്ലാത്ത ഒരു കാര്യത്തിനെയും നമ്മുടെ ജീവിത യാഥാർത്ഥ്യമാക്കി മാറ്റാൻ നമുക്ക് കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ കാഴ്ചകൾ നിങ്ങളുടെ മനസ്സിൽ ഭയങ്കരമായിട്ടുള്ള സന്തോഷം നിറയ്ക്കത്തില്ലേ? ആ ഇമോഷൻ നമ്മളുടെ വൈബ്രേഷൻ ലെവൽ ഉയർത്തുകയും, അതായത് നമ്മുടെ വൈബ്രേഷൻ ഉയർത്തുക എന്ന് പറഞ്ഞാൽ എന്താ, എനർജി ലെവൽ ഉയരുകയാണ് അല്ലേ? മണി എന്ന് പറയുന്നത് എനർജിയാണ്. അപ്പൊ ആ എനർജി നമ്മളിലേക്ക് അട്രാക്റ്റ് ആയിട്ട് വരും. നിങ്ങളിത് തീർച്ചയായിട്ടും ഈ ഒരു പ്രാക്ടീസ് നിങ്ങൾ ചെയ്യുക. അടുത്തതായിട്ട് നമ്മളെപ്പോഴും പണത്തിൻ്റെയും സമൃദ്ധിയുടെയും ഊർജവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കണം. അതിനായിട്ടൊരു അബണ്ടൻസ് ആങ്കർ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നമുക്ക് ഇനി നോക്കേണ്ടത്. അതായത് അബണ്ടൻസ് ആങ്കർ റിച്വൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചെറിയ കോയിൻ അല്ലെങ്കിൽ ഒരു ചെറിയ വസ്തു തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ പോക്കറ്റിലോ ബാഗിലോ എപ്പോഴും ഇത് സൂക്ഷിക്കുക. എല്ലാ ദിവസവും നിങ്ങൾ ഇത് കയ്യിൽ പിടിച്ചിട്ട് I am a magnet for abundance എന്ന് പറയുക. ഇങ്ങനെയാണ് ആ ഒരു കോയിൻ നിങ്ങൾ കയ്യിലെടുക്കുക. I am a magnet for abundance എന്ന് ആ കോയിൻ പിടിച്ചുകൊണ്ട് നിങ്ങൾ പറയുക. ഈ കോയിൻ കാണുമ്പോഴെല്ലാം ഈ വാക്യം നിങ്ങളുടെ മനസ്സിൽ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക. ഇത് നിങ്ങളുടെ മസ്തിഷ്കത്തിൽ ഒരു പുതിയ വൈബ്രേഷൻ തന്നെ ഉണ്ടാക്കും. അതായത് നമ്മളെപ്പോഴും ആ മണി കയ്യിൽ വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത് I am a magnet for abundance എന്ന്. അത് തീർച്ചയായിട്ടും നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ വളരെ ഫാസ്റ്റായിട്ട് അത് പതിയും. അതിൻ്റെ ഒരു വൈബ്രേഷൻ തന്നെ, നമ്മുടെ പണവുമായിട്ടുള്ള വൈബ്രേഷൻ തന്നെ മാറുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. പിന്നെ ചെയ്യേണ്ടത്, ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ I am ready എന്ന് വീണ്ടും നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. പണം നമ്മുടെ അടുത്തേക്ക് വരാൻ ആദ്യം നമ്മൾ പണം കൊടുക്കാൻ തയ്യാറാവണം. കൊടുക്കുന്നതിലൂടെയാണ് നമ്മുടെ കയ്യിലേക്ക് കൂടുതൽ പണം വരുന്നത്. ഇതൊരു പ്രകൃതി നിയമം തന്നെയാണ്. നിങ്ങൾക്ക് ലഭിക്കുന്ന പണത്തിന്റെ ഒരു ചെറിയ ഭാഗം നിങ്ങൾ സന്തോഷത്തോടെ നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുക. അത് അർഹിക്കുന്നവർക്ക് നിങ്ങളത് കൊടുക്കുക. അത് എന്താണ്, ഒരു സഹായമായിരിക്കാം, അല്ലെങ്കിൽ ഒരു ചാരിറ്റിക്ക് വേണ്ടിയായിരിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, അത് അർഹിക്കുന്നവർക്ക് നമ്മൾ അത് കൊടുക്കണം. അല്ലാതെ നിങ്ങൾ കടം കൊടുക്കുന്ന കാര്യമല്ല ഞാൻ ഒരിക്കലും ഉദ്ദേശിച്ചത്. മനസ്സറിഞ്ഞ് ഒരു സഹായം ചെയ്യുന്നതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇത് നിങ്ങളുടെ മനസ്സിന് പണത്തോടുള്ള ഭയം കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇന്ന് തന്നെ ഒരു ചെറിയ തുക മാറ്റിവെച്ച് നിങ്ങൾക്ക് ചെയ്യാൻ സന്തോഷമുള്ള ഒരു കാര്യം ചെയ്യുക. ഇത് നിങ്ങൾക്ക് പണത്തോടുള്ള സുരക്ഷിതത്വ ബോധം നൽകും. ഇപ്പം എക്സാമ്പിൾ പറഞ്ഞാൽ, ചില കടകളുടെ മുന്നിലൊക്കെ ലോട്ടറി വിൽക്കാനായിട്ട് കൈയും കണ്ണുമൊക്കെ ഇല്ലാത്തവർ, ഏതെങ്കിലും അംഗവൈകല്യമുള്ളവരൊക്കെ നിൽക്കുന്നത് കണ്ടിട്ടില്ലേ? അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ആ ഒരു ലോട്ടറി നിങ്ങൾ വാങ്ങിയതിന് ശേഷം അതിനെക്കാട്ടിൽ കൂടുതൽ, ഇപ്പോൾ ഒരു 50 രൂപയുടെ ലോട്ടറിയാണ് നിങ്ങൾ വാങ്ങിയതെങ്കിൽ നിങ്ങളൊരു 100 രൂപ കൊടുക്ക്. അപ്പോൾ അതും ഒരു ചാരിറ്റിയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു വലിയ എമൗണ്ട് ഒന്നും കൊടുക്കാനായിട്ട് ഇപ്പോൾ ഇല്ലെങ്കിൽ അങ്ങനെ ഒരു കുഞ്ഞ് എമൗണ്ട് നിങ്ങൾ അവർക്ക് കൊടുക്കുക. അവരുടെ മനസ്സിലുണ്ടാവുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതും ശരിക്കും നമുക്ക് അനുഗ്രഹമായിട്ടാണ് മാറുന്നത്. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ അറിയാതെ പറയുന്ന ചില വാക്കുകൾ നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ തടസ്സപ്പെടുത്തുന്നുണ്ടാകാം. അതായത് നമ്മുടെ വാക്കുകൾക്ക് ഭയങ്കരമായിട്ടുള്ള ശക്തിയുണ്ട്. നമ്മുടെ സംസാരത്തിന് ഒരു നെഗറ്റീവ് വാക്ക് വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ലൈഫിനെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. അതും പ്രത്യേകിച്ച് പണത്തെക്കുറിച്ചാണെങ്കിൽ നമുക്കൊരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും, അല്ലേ? അതായത് എനിക്കിതിന് പണമില്ല, അല്ലെങ്കിൽ പണം ഉണ്ടാക്കുന്നത് ഭയങ്കര പ്രശ്നമാണ്, പണത്തിൻ്റെ കാര്യത്തിൽ ഭയങ്കര ടൈറ്റാണ്, പണം തികയുന്നില്ല, ആ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പറ്റുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടും എനിക്ക് പൈസ വരുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ നിങ്ങൾ പറയുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അവയൊക്കെ നിങ്ങൾ ഈ നിമിഷം മുതൽ ഉപേക്ഷിക്കുക. പകരം എൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും എനിക്ക് ആവശ്യമായ പണമുണ്ട്, പണം എൻ്റെ ജീവിതത്തിൽ എളുപ്പത്തിൽ വരുന്നു എന്നൊക്കെ നിങ്ങൾ പറയാനായിട്ട് തുടങ്ങുക. ഇങ്ങനെ മാത്രമേ നിങ്ങൾ പറയാൻ പാടുള്ളൂ. അല്ലാതെ ഒരിക്കലും നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ നിങ്ങൾ പറയുകയേ ചെയ്യരുത്. ദിവസവും നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ എപ്പോഴും ശ്രദ്ധിക്കുക.
ഒരു നെഗറ്റീവ് വാക്ക് പറയുമ്പോൾ ഉടൻ തന്നെ അതിനെ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് പെട്ടെന്ന് അതിനെ പോസിറ്റീവാക്കി മാറ്റുക. ഈ പോസിറ്റീവ് വാക്കുകൾ നിങ്ങളുടെ ജീവിതത്തെ മാറ്റും. തീർച്ചയായിട്ടും അതിന് വളരെ എഫക്റ്റുള്ള കാര്യമാണ്. നമ്മൾ നമ്മളോട് എന്ത് പറയുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് അതിലെപ്പോഴും ശ്രദ്ധയുണ്ടായിരിക്കണം. LawOfAttraction എന്ന് പറയുന്നത് വെറും ചിന്ത മാത്രമല്ല, അത് ചിന്തയിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സ്വന്തമാക്കാൻ നമ്മൾ പല കാര്യങ്ങളും ചെയ്യാറുണ്ടല്ലേ. നമ്മൾ ഇപ്പോൾ പഠിച്ച കാര്യങ്ങൾ എങ്ങനെ പ്രവൃത്തിയിൽ കൊണ്ടുവരാം എന്ന് നോക്കാം. നിങ്ങൾക്ക് ലഭിക്കുന്ന ആശയങ്ങൾ നിങ്ങൾ പിന്തുടരുക. ഒരു പുതിയ ജോലിക്ക് അപേക്ഷ വെക്കാനോ ഒരു പുതിയ ബിസിനസ് തുടങ്ങാനോ ഒരു ചിന്ത വന്നാൽ ഉടൻ തന്നെ അത് ചെയ്യുക. ഈ കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ യൂണിവേഴ്സിനോട് ഒരു സഹകരണത്തിലാണ് എന്ന് കാണിക്കുന്നു. അതായത് ആക്ഷൻ അത് ഇന്ന് തന്നെ നിങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ കാര്യമെങ്കിലും നിങ്ങൾ ഇന്ന് ചെയ്യുക. അതൊരു പുതിയ കോഴ്സ് പഠിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ സമ്പത്തിനെ എങ്ങനെ വർദ്ധിപ്പിക്കാമെന്നുള്ളൊരു ബുക്ക് വായിക്കുന്നതായിരിക്കാം. അങ്ങനെ എന്തുമാകാം. നിങ്ങളുടെ സമ്പാദ്യം വളർത്താൻ സഹായിക്കുന്ന രീതിയിലുള്ള പഠനങ്ങളിലേക്ക് നിങ്ങൾ പോവുക. നിങ്ങളുടെ ഈ പുതിയ ആക്ഷനുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. തീർച്ചയായിട്ടും ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ തന്നെയാണ്, അല്ലെങ്കിൽ പുതിയ പുതിയ ആക്ഷനുകൾ എടുക്കുന്നതിലൂടെ തന്നെയാണ് നമ്മുടെ ലൈഫിൽ മാറ്റം വരുന്നത്. ഈ 10 കാര്യങ്ങൾ, ഞാൻ ഇതിനകത്ത് 10 കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ 10 കാര്യങ്ങൾ നിങ്ങൾ ഓരോ ദിവസമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വളരെ വലിയ മാറ്റമായിരിക്കും നിങ്ങളുടെ ലൈഫിൽ വരുന്നത്. തീർച്ചയായിട്ടും ആ മാറ്റം എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ തരിക. ഇപ്പോൾ ഒരു ഹൈപ്പ് ബട്ടൺ വന്നിട്ടുണ്ട്, അതും കൂടി ഒന്ന് എനേബിൾ ചെയ്തിരുന്നെങ്കിൽ എനിക്കതൊരു ഉപകാരമായിരുന്നേനെ. അപ്പോൾ thank you for watching my video.